ക്രൈംബ്രാഞ്ച് ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. ഒടുവില് എലി എലിക്കണിയിലായി. നമ്മുടെ ദിലീപേ ദിലീപ് ഇപ്പോ എലിക്കണിയിലായി. ദിലീപിന്റെ എല്ലാം എല്ലാമായ രേഖകളൊക്കെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരിക്കുന്നു കോടതിയിൽ. ഇരുപത്തിയൊന്ന് സാക്ഷികളെയാണ് ദിലീപ് കൂറുമാ കൂറുമാറ്റ കൂറുമാറ്റിച്ചത്. ഇരുപത്തിയൊന്ന് സാക്ഷികൾ. അതിൽ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഇടവേള ബാബു, ഭാമ തുടങ്ങിയ പ്രമുഖ താരങ്ങളും ഉൾപ്പെടുന്നു. ഇത്രയും പേരെ കൂറുമാറ്റിച്ചുകൊണ്ട് തന്റേതായ രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ അല്ലെങ്കിൽ തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്താൻ ദിലീപ് ശ്രമിച്ചു. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിലീപ് കൂറുമാറ്റിയ ഇരുപത്തിയൊന്ന് സാക്ഷികളിൽ പകുതിയോളം പേർ ദിലീപ് നിർബന്ധിച്ചിട്ടാണ് തങ്ങൾ മൊഴി നൽകിയതെന്ന് പറഞ്ഞിരിക്കുന്നു. ദിലീപ് നിർബന്ധിച്ച് ഞങ്ങൾ മൊഴി നൽകി, ഞങ്ങൾ മൊഴി മാറ്റി, മൊഴി നൽകിയെന്നുള്ളതല്ല, മൊഴി മാറ്റി കോടതിയിൽ. പോലീസിന് കൊടുത്ത മൊഴി ഒന്ന്, കോടതിയിലെത്തുമ്പോൾ ഉള്ള മൊഴി രണ്ട്. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ, അതായത് കോടതിയിലെ ട്രയൽ, ആ ട്രയൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വലിയ വലിയ തിരിച്ചടി. ആ തിരിച്ചടി കൊണ്ട് ദിലീപ് അന്തം വിട്ട് നിൽക്കുകയാണ്. ക്രൈംബ്രാഞ്ച് ദിലീപിനെതിരെ ശക്തമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. എറണാകുളത്തെ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് ദിലീപ് കേസിന്റെ വാദവിസ്താരം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ശക്തമായ തെളിവുകളുമായി ക്രൈംബ്രാഞ്ച് എത്തിക്കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് സാക്ഷികളെ മൊഴിമാറ്റുന്ന രസതന്ത്രം എന്താണെന്ന് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. ആ രസതന്ത്രം മറ്റൊന്നുമല്ല, പണം. പണം വാരി എറിഞ്ഞ് ഇയാൾ കളിച്ചു. പണത്തിനുമേൽ പരുന്തും പറക്കില്ല എന്ന് ദിലീപ് തെറ്റിദ്ധരിച്ചു. പക്ഷേ പണത്തിന് മേലെ പറക്കുന്ന പരുന്ത് ഉണ്ട് കേരള പോലീസിൽ. ബൈജു പൗലോസിനെ പോലെയുള്ളവർ. അവർ കൃത്യമായി ദിലീപിനെതിരെ തെളിവുകൾ സഹിതം ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതിജീവിതയുടെ കേസ് ദിലീപിന് വാട്ടർലൂ ആയി മാറുന്നു. ദിലീപിന് ഇനി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം അയാളുടെ കയ്യിൽ നിന്ന് സിനിമ വഴുതി മാറിപ്പോയി. അയാൾ പണ്ട് ചെയ്തപോലെ കോപ്രായത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പടമൊന്നും വിജയിക്കില്ല.
മാത്രമല്ല, ഇയാൾ സജീവമായ കാലത്ത് വാരിക്കോരി എടുത്ത സ്വത്തുക്കളൊക്കെ ഈ കേസിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. ദിലീപ് പാപ്പരായി മാറുകയാണ്. അതിജീവിതയെ അപമാനിക്കാൻ റോഡിൽ, അത് റോഡിൽ വെച്ച് അപമാനിക്കാൻ കൊട്ടേഷൻ കൊടുത്ത ദിലീപിന്റെ ക്രിമിനൽ ബുദ്ധി ഇപ്പോ കേരളം ചർച്ച ചെയ്യപ്പെടുന്നു. എന്തായാലും ദിലീപിന് നല്ലൊരു സമവാക്യം. കാരണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പണി പതിനെട്ടും പയറ്റിയാലും രാമൻപിള്ള വക്കീല് വന്നാലും ദിലീപിന് രക്ഷയില്ല. ആ രീതിയിലേക്ക് കേസിന്റെ പുരോഗതി നീങ്ങിയിരിക്കുന്നു.